ചോദ്യം പ്രസിഡന്റ് ഓഫ് ഓഫ് എ ന്യൂ കമ്മിറ്റി ഷാൾ ബി ഇലക്ടഡ് ഫ്രം ദ ഡേറ്റ് ഇലക്ഷൻ സംഘത്തിലെ ഇലക്ഷൻ കഴിഞ്ഞാൽ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് ഏഴു ദിവസത്തിനുള്ളിൽ ആയിരിക്കും ദ ഡ്യൂട്ടീസ് ആൻഡ് പവേഴ്സ് ഓഫ് ദ മാനേജിംഗ് കമ്മിറ്റി ഓഫ് എ ഈസ് മെൻഷൻഡ് ഇൻ ദ സംഘത്തിലെ മാനേജിംഗ് കമ്മിറ്റിയുടെ ഡ്യൂട്ടീസിനെയും പവേഴ്സിനെയും കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ആക്ടിലാണ് കോപ്പറേറ്റീവ്സ് ഇൻ ഇന്ത്യ ഫോളോസേഷൻ സ്ട്രക്ചർ ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനം ഫെഡറൽ ടൈപ്പിലുള്ള സ്ട്രക്ചറിലാണ് നിലനിൽക്കുന്നത് കോപ്പറേറ്റീവ് ബാങ്ക് ആർ കൺട്രോൾഡ് ബൈ ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് പ്രകാരമുള്ള കോപ്പറേറ്റീവ് ബാങ്കുകളെ കൺട്രോൾ ചെയ്യുന്നത് ആർ ബി ഐയും ആർ സി എസും ചേർന്നാണ് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് വെൽഫെയർ ഫണ്ട് വാസ് ഇൻട്രോഡ്യൂസ്ഡ് ഇൻ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് വെൽഫെയർ ഫണ്ട് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഹു ഇസ് ദ ചെയർമാൻ ഓഫ് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് വെൽഫെയർ ബോർഡ് എംപ്ലോയീസ് വെൽഫെയർ ബോർഡിന്റെ ചെയർമാൻ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ ആണ് സഹകരണ വകുപ്പ് മന്ത്രിയാണ് ചെയർമാൻ ഹെഡ്വാർട്ടേഴ്സ് ഓഫ് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഹൗസിംഗ് ഫെഡറേഷൻ ഹൗസിംഗ് ഫെഡറേഷന്റെ ആസ്ഥാനം എറണാകുളത്താണ് സംഘത്തിന്റെ അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിലേക്ക് സംഘത്തിന്റെ ലാഭത്തിൽ നിന്നും മാറ്റി വെക്കേണ്ടത് ഏഴ് ശതമാനം തുകയാണ് വിച്ച് സെക്ഷൻ ഡീൽസ് വിത്ത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ

കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കോംപ്ലക്സ് ആൻഡ് സെന്റർ ഫോർ അഡ്വാൻസ്ഡ് മെഡിക്കൽ സർവീസ് ലിമിറ്റഡ് ലൊക്കേറ്റഡ് കോളേജ് ആണ് സ്ഥിതി ചെയ്യുന്നത് ഓഡിറ്റ് ഫീ ഓഫ് ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഓൺ ദ ബേസിസ് ഓഫ് വായ്പാസ് ഓഡിറ്റ് ഫീ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വർക്കിംഗ് ക്യാപിറ്റലിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിനിസ്ട്രേറ്റർ ഓൺ ഡേഫ് എ സൊസൈറ്റി ഒരു സംഘത്തിൽ അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കേണ്ടി വരുന്നത് ആ സംഘത്തിലെ മാനേജിംഗ് കമ്മിറ്റിയെ പിരിച്ചുവിടുമ്പോഴാണ് മാനേജിംഗ് കമ്മിറ്റിയെ സൂപ്പർ സീഡ് ചെയ്യുമ്പോഴാണ് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്നത് ഡിവിഷൻറ്റീവ് സൊസൈറ്റി സംഘത്തിലെ ലാബ് വിഭജനം നടത്തുന്നത് ജനറൽ ബോഡി ചേർന്നാണ് ഇൻ ജൂലൈ ടു തൗസൻഡ് ട്വൽവ് ആർ ബി ഐ സെറ്റ് അപ്പ് ദ എക്സ്പെർട്ട് കമ്മിറ്റി അണ്ടർ ദ ചെയർമാൻഷിപ്പ് ഓഫ് ഡേഷ് ചെയർമാൻ ആണ് ഡോക്ടർ പ്രകാശ് ബക്സിൻ സ്കിൽഡ് റിലേറ്റഡ് ടു വുമൺ സ്കിൽഡ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഇംഗ്ലണ്ടുമായിട്ടാണ് കോപ്പറേഷൻ അറ്റ് ഹോം ആൻഡ് റിട്ടൺ ബൈ കോപ്പറേഷൻ അറ്റ് ഹോം ആൻഡ് അബ്രോഡ് എന്ന ബുക്ക് എഴുതിയത് ഫെ എന്ന വ്യക്തിയാണ് വിച്ച് ഇസ് ദ നാഷണൽ ഓഫ് റൂറൽ ക്രെഡിറ്റ് വായ്പാ സംവിധാനത്തിന്റെ അറിയപ്പെടുന്നത് നബാർഡ് ആണ് വ്യാസ വ്യാസ സ്റ്റോഴ്സ് സ്റ്റോഴ്സിൽ ഫിഷിംഗ് ആണ് ഡീൽ ചെയ്യുന്നത് നമ്പർ ഓഫ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് സർവീസ് എക്സാമിനേഷൻ ബോർഡിലെ അംഗങ്ങൾ മൂന്ന് സഹകരണ സംഘങ്ങളിലെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വൺ ടൈം സെറ്റിൽമെന്റ് എന്നാണ് ലാംസ് ലാംസ് വാസ് ബൈ ഡേഷ് കമ്മിറ്റി റെക്കമെൻഡ് കമ്മിറ്റിയാണ് ഹു ദ ഫൗണ്ടർ ഓഫ് ഐറിഷ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ സൊസൈറ്റി ഐഒ എസിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ഹൊറീസ് പ്ലങ്കറ്റ് ആണ്